ലൈവിൽ ജയിൽ നോമിനേഷൻ ഇപ്പോൾ കഴിഞ്ഞു. നാല് വോട്ടുകളോടെ അനീഷും ഒൻപത് വോട്ടുകളോടെ അനുമോളുമാണ് ഈ ആഴ്ച ജയിലിൽ പോകാനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബാക്കിയുള്ള അറിയിപ്പുകൾ പിന്നെ അറിയിക്കാമെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. എന്തായാലും അനുമോൾ ജയിലിൽ പോയി കിടക്കുന്നത് തന്നെ നല്ലതാണെന്നാണ് തോന്നുന്നത്. കാരണം ഇന്നലത്തെ പ്രശ്നത്തിന് ശേഷം അനുമോൾ കിച്ചണിൽ കയറിയിട്ടില്ല. അതിൻ്റെ നമുക്ക് കാണാനുണ്ട്. ഇന്ന് ജയിൽ നോമിനേഷൻ നടക്കുന്ന സമയം വരെയും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടില്ല. ഇപ്പോൾ ജയിൽ നോമിനേഷൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് പോലും തയ്യാറാവത്തുള്ളൂ. പിന്നെ ലഞ്ചിൻ്റെ ടൈം പറയണ്ടല്ലോ എത്രത്തോളം ലേറ്റ് ആകുമെന്നുള്ളത്. എന്തായാലും അനുമോൾ ജയിലിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ നടക്കും. നന്നായിട്ട് വിശക്കുന്നവർ ഭക്ഷണം ലേറ്റാവുന്നതിനെ പറ്റിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇവിടെ എടുത്തു പറയേണ്ടുന്നൊരു കാര്യം, ഇന്നത്തെ നോമിനേഷനകത്ത് കിച്ചണിലെ ഇത് വെച്ചിട്ടാണ് ലക്ഷ്മി അനുമോൾക്കെതിരെ നോമിനേറ്റ് ചെയ്തേക്കുന്നത്. ലക്ഷ്മി പറഞ്ഞേക്കുന്ന പോയിന്റുകൾ കേട്ടാൽ ചിരി. ഇവിടെ വന്നപ്പം മുതൽ കിച്ചൺ അടക്കി ഭരിക്കുന്ന അനുമോൾക്ക് എന്തുകൊണ്ട് തൈരിനകത്ത് കുറച്ച്, പാലിനകത്ത് കുറച്ച് തൈരൊഴിച്ചാൽ മാത്രമാണ് തൈരുണ്ടാവത്തുള്ളെന്ന് അമ്മ പഠിപ്പിച്ചിട്ടില്ലേ? അമ്മ ചെയ്യുന്നതൊന്നും വീട്ടിൽ നിന്ന് കണ്ടിട്ട് പോലും ഇല്ലയോ? അത്രയ്ക്ക് മാത്രം അറിവില്ലയോ? ബുദ്ധിയില്ലെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായെന്ന് ഒക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. സാമ്പാർ ഉണ്ടാക്കിയിട്ട് ശരിയാവാത്ത ലക്ഷ്മിയാണ് കിച്ചൻ്റെ ഓരോ പാഠങ്ങൾ അനുമോളെ പഠിപ്പിക്കുന്നത്. അനുമോൾ ഇന്ന് നോമിനേഷൻ നടന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്, ഞാൻ ഞങ്ങളുടെ വീട്ടിൽ കുക്ക് ചെയ്യാത്ത ഒരാളാണ്. സാബുമാനൊക്കെ അത്ഭുതമായിരുന്നു ഞാനങ്ങനെ പറഞ്ഞപ്പോൾ, വിശ്വസിച്ചില്ല ഞാൻ പറഞ്ഞിട്ട്. ഫാമിലി വീക്കിൽ നിന്ന് വീട്ടിൽ നിന്ന് വന്നവർ പറഞ്ഞപ്പോഴാണ് അറിയുന്നത് വീട്ടിൽ കുക്ക് ചെയ്യാറില്ല. ഞാൻ ഇവിടെ വന്നിട്ടാണ്, നിങ്ങളെപ്പോലെ ഇവിടെ വന്ന് എല്ലാവരും ചെയ്യുന്ന കണ്ടിട്ടാണ് ഞാൻ കുക്കിങ് പഠിച്ചതെന്ന് അനുമോള് നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുമോള് തന്നെ പറഞ്ഞു, ഞാൻ മാസ് കാണിക്കാനൊന്നും കിച്ചണിൽ കയറുന്ന ആളല്ല, നിങ്ങളങ്ങനെ വിചാരിക്കുകയും വേണ്ട, ഞാൻ ഇവിടെ വന്നാണ് ഇതെല്ലാം പഠിച്ചത്.